ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്ന റോഡിൻ്റെ പേര് കണ്ടോ? ഡച്ച് സെമിത്തേരി റോഡ്. അപ്പോൾ തന്നെ ഊഹിക്കാലോ എവിടെയായിരിക്കും നമ്മൾ പോകുന്നതെന്ന്. അതെ, fortkochiയിലുള്ള ഡച്ച് സെമിത്തേരി. ഇപ്പോൾ ഏറെ ട്രെൻഡിംഗ് ആയും വിവാദവുമായിട്ടുള്ള bougainvilleaയിലെ സോങ് ഷൂട്ട് ചെയ്തത് ഈ സെമിത്തേരിയിൽ വെച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ ഡച്ച് ഭരണകാലത്ത് സ്ഥാപിക്കപ്പെട്ടതാണ് ഈ സെമിത്തേരി. ഇവിടെ ഏകദേശം ഒരു നൂറ്റിനാല് ശവകുടീരങ്ങളുണ്ട്. ഇതിപ്പോൾ ലോക്കാണ്. പ്രത്യേക അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കൂ. kochiയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ സെമിത്തേരിയാണിത്. fortkochi ബീച്ചിന് തൊട്ടു പുറകിലായാണ് ഈ സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. Church of South India Saint Francis C ഐയുടെ കീഴിൽ വരുന്നതാണ് ഈ ഡച്ച് സെമിത്തേരി. വാസ്കോഡ ഗാമയെ അടക്കം ചെയ്ത പള്ളിയാണ് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ആദ്യമായി അടക്കം ചെയ്ത പള്ളിയാണ് കേട്ടോ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രൻ അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം പോർച്ചുഗലിലോട്ട് കൊണ്ടുപോയി. സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിനെ പറ്റിയുള്ള ഫുൾ വീഡിയോ Aadhish Gallery എന്ന പേജിലുണ്ട്. എല്ലാവരും വീഡിയോസ് കാണുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പല ശവകുടീരങ്ങളും കരിങ്കല്ലും ചുവന്ന ലാറ്ററും കൊണ്ട് നിർമ്മിച്ചതാണ്. വലുതും ചെറുതുമായ ശവകുടീരങ്ങൾ ഉണ്ട്. ഇവിടെ കുരിശ് കാണാൻ സാധിക്കില്ല കേട്ടോ, ഇവർക്ക് കുരിശില്ലെന്ന് തോന്നുന്നു. ഡച്ച് സെമിട്രി കണ്ടോ, പൂട്ടിക്കിടക്കുകയാണ്. പ്രത്യേക അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശനം ലഭിക്കുകയുള്ളൂ. നമ്മുടെ fortkochi ബീച്ചിൻ്റെ പുറകിലായാണിത് സ്ഥിതി ചെയ്യുന്നത്. നിറയെ വിദേശികളാണ് ഇത് കാണുവാൻ വേണ്ടി ഇവിടെ എത്തുന്നത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.